ആലപ്പുഴ കായംകുളത്ത് കുടുംബ വഴക്കിനിടെ യുവാവ് മരിച്ചതിൽ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തി. തലയ്ക്കുണ്ടായ ആന്തരിക ക്ഷതമാണ് മരണകാരണമെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. മനീഷ് ഐഷ മാത്യുണ്ട്. മനീഷ്, അപ്പോ ഇയാൾ മർദ്ദനമേറ്റിരുന്നു എന്ന് തെളിവാ വെളിവാകുന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
ശ്രീലക്ഷ്മി, തീർച്ചയായും ആ, ചൊവ്വാഴ്ച ദ- ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് മകനെ തിരികെ ഭാര്യയുടെ വീട്ടിലെത്തിക്കാൻ വേണ്ടി വന്ന ആ, വിഷ്ണു എന്ന യുവാവിനെ ആ ഭാര്യയുടെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിക്കുന്നത്. ആ, ഏറെ സമയം ഇയാളെ ആ, ഇവർ ആ, തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്നുള്ളതാണ് ആ, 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 ബന്ധുക്കളുടെ പ്രധാന പരാതി. അങ്ങനെയായിരുന്നു. മാത്രമല്ല, ആ, മർദ്ദനത്തിനൊടുവിൽ കുഴഞ്ഞു വീണ ഇയാളെ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരണം സംഭവിക്കുകയായിരുന്നു. ആ, ആദ്യഘട്ടത്തിൽ പോലീസ് ഇത് കുഴഞ്ഞു വീണ് മരിച്ചതാവാം എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ആ, പ്രതി ഈ ആ, കണ്ടാൽ അറിയാവുന്ന ആ, ആതിരയുടെ ബന്ധുക്കളെയും ആതിരയും കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുണ്ടായിരുന്നത് ആ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് നിലവിൽ ഇപ്പോൾ തലയ്ക്കുണ്ടായ ആന്തരിക ക്ഷത ആ, ക്ഷതമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മർദ്ദനത്തിലുണ്ടായ ആ, മ- മർദ്ദനത്തിലാണ് ഇത്തരത്തിൽ ആ, തലയ്ക്ക് ആന്തരിക ക്ഷതമുണ്ടാകാനുള്ള കാരണം എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ആ, ഇതിന് പ്രകാരമാണ് നിലവിലിപ്പോൾ ഭാര്യ ആ, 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 ആതിര, അതുപോലെ തന്നെ ബന്ധുക്കളായ ബാബുരാജ്, ആ, പത്മൻ, പൊടിമോൻ എന്നിവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ അ- അറസ്റ്റ് ആ, ഉടൻ രേഖപ്പെടുത്തും. സേതുലക്ഷ്മി.
ശരി മനീഷ്.